Pravachakakathakal. രചന Vanillas Elayavoor. ശബ്ദം നൽകുന്നത് Jansimol Augustine. Production copyright Storytel and DC Books 2021. A DC Books production.
പ്രവാചക ജീവിതം ഒരു നഖചിത്രം. മക്കയിൽ അബ്ദുല്ലാഹിബ്നു അബ്ദുൽ മുത്തലിബിന്റെയും ആമിനയുടെയും ഏക മകനായി ക്രിസ്തുവർഷം 570 ഏപ്രിൽ 20-ന് മുഹമ്മദ് ജനിച്ചു. മുഹമ്മദിന്റെ ജനനം ശ്രദ്ധേയമായ ഒരു കാലത്തായിരുന്നു. അറബ് ചരിത്രത്തിൽ ആനക്കലഹം സുപ്രധാനമാണല്ലോ. കഅബ ദേവാലയം തകർക്കാൻ അബ്രഹത്തിന്റെ നേതൃത്വത്തിൽ യമൻ സേന ആനപ്പടയുമായി വന്നുവത്രേ. ദൈവം നിയോഗിച്ചതായി കരുതപ്പെടുന്ന ഒരു കൂട്ടം പറവകൾ ആനകളെ എറിഞ്ഞുകൊന്നുവെന്നും അങ്ങനെ കഅബയെ രക്ഷപ്പെടുത്തിയെന്നുമാണ് കഥ. ആനക്കലഹം എന്ന പേരിൽ ഇതറിയപ്പെടുന്നു. ഈ സംഭവത്തിന് ശേഷം 55-ാം ദിവസമാണ് മുഹമ്മദിന്റെ ജനനം. കുട്ടി പിറന്ന വിവരം പിതാമഹനായ അബ്ദുൾ മുത്തലിബിനെ അറിയിച്ചു. മുഹമ്മദിന്റെ പിതാവ് അബ്ദുള്ള മുഹമ്മദ് പിറക്കുന്നതിന് 2 മാസം മുമ്പേ സിറിയയിൽ നിന്ന് മക്കയിലേക്കുള്ള യാത്രാമധ്യേ മരിച്ചിരുന്നു. അബ്ദുൾ മുത്തലിബ് തന്റെ പേരക്കുഞ്ഞിനെയും എടുത്ത് കഅബ ദേവാലയത്തിൽ ചെന്ന് ദൈവത്തിന് സ്തുതി പറഞ്ഞു. ഭൂമിയിൽ ഈ കുഞ്ഞിനെ സൃഷ്ടിച്ച ദൈവം ആകാശത്തിൽ വാഴ്ത്തപ്പെടട്ടെ. കുട്ടിക്ക് വാഴ്ത്തപ്പെട്ടവൻ എന്നർത്ഥം വരുന്ന മുഹമ്മദ് എന്ന നാമകരണവും ചെയ്തു. മുഹമ്മദ് എന്ന പേര് അക്കാലം വരെ അറേബ്യയിൽ പ്രയോഗത്തിലുണ്ടായിരുന്നില്ലെന്നാണ് ചിലർ സൂചിപ്പിച്ചിട്ടുള്ളത്. സ്വമാതാവല്ല, മറ്റു സ്ത്രീകളാണ് അക്കാലത്ത് കുട്ടികളെ ഒരു പ്രായപരിധി വരെ മുലയൂട്ടാറ് പതിവ്. മുഹമ്മദിനെ ആദ്യമായി പാലൂട്ടിയത് സുവൈബ എന്ന സ്ത്രീയാണ്. പിന്നെ 4 വയസ്സുവരെ മുലയൂട്ടിയത് സആദ് ഗോത്രക്കാരിയായ ഹലിമയായിരുന്നു. 6-ാമത്തെ വയസ്സിൽ മുഹമ്മദിനെ ഉമ്മ ആമിന മദീനയിലെ തന്റെ സ്വന്തം ഭവനത്തിലേക്ക് കൊണ്ടുപോയി. മദീനയിൽ നിന്ന് മടങ്ങവേ വഴിയിൽ അൽ അബ്വ എന്ന സ്ഥലത്തുവെച്ച് ആമിന നിര്യാതയായി. അപ്പോൾ കൂടെയുണ്ടായിരുന്ന ഉമ്മു ഐമൻ എന്ന പരിചാരിക അടിമ മുഹമ്മദിനെ മക്കയിലെത്തിച്ചു. ഉമ്മു ഐമൻ മുഹമ്മദിന്റെ വളർത്തമ്മയായി. അബ്ദുൾ മുത്തലിബിന്റെ രക്ഷയിൽ മുഹമ്മദ് വളർന്നു. 2 വർഷം കഴിയുമ്പോഴേക്കും അബ്ദുൾ മുത്തലിബും ചരമമടഞ്ഞു. വിധിപ്രസാദമെന്ന പോലെ പിതൃവ്യനായ അബൂതാലിബ് മുഹമ്മദിന്റെ രക്ഷയ്ക്കെത്തി. മുഹമ്മദിന് 12 വയസ്സായി. ഒരിക്കൽ അബൂതാലിബ് തന്റെ വാണിക് സംഘത്തിന്റെ കൂടെ മുഹമ്മദിനെ സിറിയയിലേക്ക് കൊണ്ടുപോയി. സിറിയയിൽ അവർ കുറച്ചു കാലം താമസിച്ചു. വഴിയോരത്ത് താവളമടിച്ച വണിക് സംഘത്തിൽ കണ്ട 12 വയസ്സുകാരനെ ബുഹൈറ ശ്രദ്ധിച്ചു.
ബുഹൈറ സിറിയയിലെ ജനങ്ങൾ ബഹുമാനിക്കുന്ന ക്രാന്തദർശിയായ ഒരു ക്രൈസ്തവ സന്യാസിയായിരുന്നു. മുഹമ്മദിൽ ചില അസാധാരണത്വങ്ങൾ ബുഹൈറ ദർശിച്ചു. വികസ്വരമാവാനിരിക്കുന്ന മുഹമ്മദിന്റെ വ്യക്തിപ്രഭാവം അദ്ദേഹത്തെ ഹഠാതാകർഷിച്ചു. അദ്ദേഹം അബൂ താലിബിനെ വിളിച്ച് മുഹമ്മദിന്റെ വരുംകാല പ്രഭാവത്തെക്കുറിച്ച് സൂചന നൽകുകയും കുടിലബുദ്ധികളുടെ കയ്യിൽപ്പെടാതിരിക്കാൻ സൂക്ഷിക്കണമെന്ന് ഉപദേശിക്കുകയും ചെയ്തു. ഇടയവൃത്തി ചെയ്യാത്ത ഒരൊറ്റ പ്രവാചകൻ പോലുമില്ല എന്ന ചൊല്ല് മുഹമ്മദിനെ സംബന്ധിച്ചും സാർത്ഥകമാണ്. കുറേക്കാലം മുഹമ്മദ് മക്കയിൽ ഇടയനായി ജീവിച്ചു. സത്യസന്ധതയും വിശ്വസ്തതയും ജീവകാരുണ്യവും ആ യുവാവിന്റെ തെളിഞ്ഞ ഗുണങ്ങളായിരുന്നു. ആളുകൾ മുഹമ്മദിനെ വിശ്വസ്തൻ, അൽ അമീൻ എന്ന് വിളിച്ചത് നിറഞ്ഞ മനസ്സോടെയായിരുന്നു. ഖുറൈശി ഗോത്രത്തിൽ പിറന്ന ഖുവൈലിദിന്റെ മകളായ ഖദീജ അക്കാലത്തെ വലിയൊരു കച്ചവട സംഘത്തിന്റെ അധിപയായിരുന്നു. വിധവയായ ഖദീജ സുമുഖനും സുശീലനും സുചരിതനുമായ മുഹമ്മദിനെ സ്വയം വരിച്ചു. ഖദീജയുടെ ജീവിതം എല്ലാ അർത്ഥത്തിലും മാതൃകാപരമായിരുന്നു. ജീവിത വിഷമതകളിലൂടെ ഇഴഞ്ഞു നീങ്ങുകയായിരുന്ന തന്റെ പിതൃവ്യനായ അബൂ താലിബിനെ സഹായിക്കാൻ തന്നെയാണ് മുഹമ്മദ് അദ്ദേഹത്തിന്റെ പുത്രനായ
Sample complete. Ready to continue?